വയനാട് കോളിയാടി സ്വദേശിനി രേഷ്മയുടെ ആത്മഹത്യയിൽ ബ്ലേഡ് മാഫിയയ്ക്ക് പങ്കെന്ന ആരോപണവുമായി കുടുംബം. ബ്ലേഡ് മാഫിയ സംഘം ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ബത്തേരി പോലീസിന് രേഷ്മ നൽകിയ പരാതിയടക്കം ചൂണ്ടിക്കാട്ടി കുടുംബം രംഗത്തെത്തി. ഇസ്രയേലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ജിനേഷിന്റെ ഭാര്യയാണ് രേഷ്മ. ഭൂമിയും വീടും തട്ടിയെടുത്തതിൽ മനംനൊന്താണ് യുവതിയുടെ ആത്മഹത്യയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ബത്തേരി കോളിയാടിയിലെ വീട്ടിലാണ് രശ്മിയെ വിഷം ഉള്ളിച്ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയാണ് ആത്മഹത്യ കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കോവിഡ് കാലത്ത് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഭർത്താവ് ജിനേഷ് ബീനാച്ചി പഴുപ്പത്തൂർ സ്വദേശികളിൽ നിന്ന് 20 ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു. ഇത് വിവിധ ഘട്ടങ്ങളിലായി പലിശ സഹിതം തിരിച്ചു നൽകിയെന്ന് വ്യക്തമാക്കുന്ന ജിനേഷിന്റെ പരാതിയുടെ പകർപ്പും രേഷ്മയുടെ പരാതിയുടെ പകർപ്പും കുടുംബം പുറത്തുവിടുകയും ചെയ്തു. അന്ന് നൽകിയ ബ്ലാങ്ക് ചെക്കുകളും മുദ്രപത്രങ്ങളും വ്യാജരേഖകളും ഉപയോഗിച്ച ജിനീഷിന്റെ വീടും സ്ഥലവും തട്ടിയെടുത്തെന്ന് കുടുംബം പറയുന്നു. ഇതിൽ മനംനൊന്താണ് രേഷ്മ ആത്മഹത്യ ചെയ്തത്. മുൻപ് ജിനേഷിനെ ഈ സംഘം തടഞ്ഞു നിർത്തി മർദ്ദിച്ചതായും പരാതിയിലുണ്ട്. 6 മാസം മുമ്പാണ് ഇസ്രയേലിൽ വെച്ച ജിനേഷിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ജിനേഷിന്റെ മരണശേഷം സംഘം തന്നെ അപമാനിക്കാൻ ശ്രമിച്ചതായും സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതായും ചൂണ്ടിക്കാട്ടി രേഷ്മ പരാതി നൽകുകയും ചെയ്തു. ബത്തേരി പോലീസിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 27-നാണ് പരാതി നൽകിയത്. വ്യാജരേഖകൾ ചമച്ച് സ്വത്ത് തട്ടിയെടുത്തുവെന്നും മകളുടെ മരണകാരണം ബ്ലേഡ് മാഫിയ സംഘത്തിന്റെ ഭീഷണിയെന്നും ചൂണ്ടിക്കാട്ടി രേഷ്മയുടെയും ജിനേഷിന്റെയും ബന്ധുക്കൾ നൽകിയ പരാതി ബത്തേരി പോലീസ് നിർബന്ധത്തിന് വഴങ്ങിയാണ് സ്വീകരിച്ചതെന്നും ആരോപണമുണ്ട്. ജനം, വയനാട്.